Praise the Lord. Praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് ചൊവ്വാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ അതേ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും മധ്യസ്ഥ വഹിപ്പാനും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുവാനും സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് മക്കളെ ഓർത്ത് കരയുന്ന ഒത്തിരി മാതാപിതാക്കൾ ഇന്ന് രാത്രിയിലും എന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. പ്രിയ മാതാപിതാക്കളെ കർത്താവ് ബലപ്പെടുത്തട്ടെ, ശക്തീകരിക്കട്ടെ. വീണ്ടും തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, മധ്യസ്ഥ വഹിപ്പാൻ, കറ തകർന്നു പോയ തലമുറകളെ, ആമേൻ, നശിച്ചു പോയ തലമുറകളെ, ആമേൻ, വീണ്ടും നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും പുറത്തു കൊണ്ടുവരുവാൻ കർത്താവ് സഹായിക്കട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ കണ്ണുനീരോടുകൂടെ ദൈവസന്നി സന്നിധിയിലായിരുന്നാട്ടെ നമ്മുടെ തലമുറകൾ പുറത്തു വരും. നിശ്ചയമായും നമ്മുടെ തലമുറകളുടെ ജീവിതത്തിന്മേൽ കർത്താവ് വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും മധ്യസ്ഥതയോടെ പ്രാർത്ഥനയോടെ നിറ കണ്ണുകളോടുകൂടെ ഇന്ന് രാത്രി സ്വർഗത്തിലെ അപ്പന്റെ സന്നിധിയിൽ കരയുവാൻ മാതാപിതാക്കൾ തയ്യാറാണോ? ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിന്റെ സന്നിധിയിൽ മക്കൾക്ക് വേണ്ടി കരഞ്ഞാൽ മക്കളുടെ മുമ്പിൽ കരയുവാനോ ലോകത്തിന്റെ മുൻപിൽ എന്റെ തലമുറ ഇങ്ങനെയാണ്, ഞാൻ പ്രാർത്ഥിച്ചിട്ടും എന്റെ തലമുറയുടെ ജീവിതത്തിനകത്ത് ഒരു മറുപടിയും കിട്ടിയില്ല എന്ന് പറയുവാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കത്തില്ല. രഹസ്യമായി പ്രാർത്ഥനയുടെ മുറികൾക്കകത്ത് കിടന്നുകൊണ്ട് ദൈവസന്നിധിയിൽ നിലവിളിക്കുമെങ്കിൽ ഹാഗറിന് വേണ്ടി, ഹാഗറിന്റെ തലമുറയ്ക്ക് വേണ്ടി മരുഭൂമിയിൽ ആമേൻ നീരുറവയെ കർത്താവ് തുറന്നുവെങ്കിൽ ജൂഡമന ശംതന രകൽക്കടകശി സ്വർഗത്തിലെ ദൈവം ഇന്ന് രാത്രിയിലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി അതേ നിശ്ചയമായും കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ അമരവിള, തിരുവനന്തപുരം നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്ന നമ്മുടെ പ്രേക്ഷർ ഫാമിലിയുടെ ഉച്ചയ്ക്ക് ശേഷമുള്ള രണ്ടാമത്തെ സെക്ഷൻ മീറ്റിങ്ങിനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. ആ ദേശത്തുള്ളവർ, ആ പ്രദേശത്തുള്ളവരൊക്കെ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ബന്ധുക്കളോടൊക്കെ അറിയിക്കുക. എല്ലാ ആഴ്ചകളിലും കടന്നു വരിക. ആ മീറ്റിംഗ് നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹത്തിനും വിടുതലിനും ദൈവപ്രവർത്തിക്കും കാരണമാക്കി കർത്താവ് തീർക്കട്ടെ. പ്രത്യേക ഈ ഈ മാസത്തെ നമ്മുടെ ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ ഏഴ് ദിവസങ്ങളിലാണ് നടക്കുന്നത്. ശ്രദ്ധിക്കുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന പ്രയോജനപ്പെടുത്തുക. വലിയ അത്ഭുതങ്ങളും വിടുതലുകളും വീര്യപ്രവൃത്തികളും കർത്താവ് ചെയ്യട്ടെ. ഒരനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവെച്ച് ഇന്ന് രാത്രിയിലെ മധ്യ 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 പ്രദേ മധ്യ പ്രാർത്ഥനയിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. പ്രാർത്ഥനയോടെ ഒരുമിച്ച് ദൈവസന്നിധിയിലായിരുന്നാട്ടെ. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് പ്രേക്ഷർ ഫാമിലിക്ക് ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാനിടയായി. തന്റെ പ്രാർത്ഥനാ വിഷയം ഇതാണ്: ഒരു ചിട്ടി തനിക്ക് വീഴുവാനുണ്ട്, തന്റെ ഒരു വലിയ ബാധ്യതയിൽ നിന്ന് പുറത്തു വരുവാൻ. തൻ ചിട്ടിയൊക്കെ ഏകദേശമൊക്കെ അടച്ച് തീരാറായി, പക്ഷേ ഇതുവരെയും തന്റെ പേര് മാത്രം അതിൽ വീഴുന്നില്ല. അങ്ങനെ വളരെ നിരാശയോടെ ഭാരത്തോടെ പ്രിയ മകളായിരിക്കുമായിരുന്നു. ആ കടബാധ്യതയിലൊന്ന് പുറത്തു വരുവാൻ പ്രിയ ദൈവമക്കളെ കഴിഞ്ഞ ദിവസം താൻ വിളിച്ചു പറയുവാനിടയായി. ചിട്ടി തന്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റായി. ആ ബാധ്യതയിൽ നിന്ന് താൻ പുറത്തു വന്നു എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പറയുവാനിടയായി. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം വലിയ അത്ഭുതങ്ങളെ പ്രവർത്തിച്ച് ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് മക്കളെ ഓർത്ത് കരയുന്ന ഒത്തിരി പേരുണ്ട്. ഇന്ന് രാത്രി മാതാപിതാക്കൾ ഒരുമിച്ച് ദൈവസന്നിധിയിൽ ചേർന്ന് വന്നാട്ടെ. ഇന്ന് രാത്രിയിൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡമന ശംതന അൽഗൽ പ്രൗഢമന ദീപലഘടക ശംതാന വൈഡമന ദീപലഘടക സിയാർത്ഥൽ പ്രൗഢമന അധുരം ധിരേതകൽ ഘടക ദീപൽ പ്രൗഢമന ശംതാന രകൽ പ്രൗഢമന അംതന രകൽ ശമന ഘടക ദീപൽ പ്രൗഢമന. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം ഈ കരയുന്ന മക്കളുടെ ജീവിതത്തിനകത്ത്, ഈ മാതാപിതാക്കളുടെ തലമുറകളുടെ ജീവിതത്തിനകത്ത് ഈ കണ്ണുനീരും പ്രാർത്ഥനയും ഒരു അനുഗ്രഹമായി മാറട്ടെ കർത്താവെ. അനേകരുടെ ശാപം ഓ റമന ഷെംതേനെ രകൽ കടക, ചില തലമുറകളുടെ മേൽ മാതാപിതാക്കളുടെ ശാപം കിടപ്പുണ്ട്. ചില ശാപ ബന്ധനങ്ങൾ അഴിയട്ടെ. ചില ശാപങ്ങളിൽ നിന്ന്, ചില പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് തലമുറകൾ പുറത്തു വരട്ടെ യേശുവിന്റെ നാമത്തിൽ. ചൂടമന ശംതന ജന്മന രോഗിയായ തലമുറകൾ ഇന്ന് രാത്രി പുറത്തു വരട്ടെ. രോഗികളായ തലമുറകൾ, ആമേൻ ഹല്ലേലൂയ, പൂർണ്ണ വളർച്ചയെത്താത്ത തലമുറകൾ, ഓ റമന ഷെംതേനെ ഓട്ടിസം ബാധിച്ച് ഡിപ്രഷൻ ബാധിച്ച തലമുറകൾ, ഓ റഖാലകസിയ വൈകല്യം സംഭവിച്ച തലമുറകൾ ഇന്ന് രാത്രി പുറത്തു വരട്ടെ. അത്ഭുത വിടുതൽ തലമുറകളുടെ മേൽ ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ കരം ചലിക്കട്ടെ. തലമുറകളുടെ മേൽ അസാധാരണമായ വിടുതൽ. ജൂഡമന ശംതന രഗനഘടകസി ദീപൽ പ്രൗഢ ശംതാരകന അന്തലഘടകസി ദീപൽ പ്രൗഢവന ശംതാനെ വൈഡാന റേഥേലഘടകസി ദീപൽ പ്രൗഢവന ജുഡമനഘടക ശംതാരകന. തലമുറകളുടെ മേൽ അസാധാരണമായ വിടുതലിന്റെ സാന്നിധ്യം ഇന്ന് രാത്രി സംഭവിക്കട്ടെ. ഇന്ന് രാത്രി സംഭവിക്കട്ടെ. തലമുറകൾ വിടുവിക്കപ്പെടട്ടെ യേശുവിന്റെ നാമത്തിൽ. അപ്പാ, വിദ്യാഭ്യാസം ചെയ്യുന്ന തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കട്ടെ. നല്ല കോളേജുകൾ, നല്ല സ്കൂളുകൾ, നല്ല യൂണിവേഴ്സിറ്റികളിൽ അഡ്മിഷൻ ഉണ്ടാകട്ടെ. രാജ്യങ്ങൾ കടന്ന് തലമുറകൾ കടന്നു പോകട്ടെ. രാജ്യങ്ങൾ കടന്ന് ജോലികളിലേക്ക്, വിദ്യാഭ്യാസ മേഖലകളിലേക്ക് ഹയർ സ്റ്റഡീസ് ഉണ്ടാകട്ടെ. വിദ്യാഭ്യാസത്തിന് വേണ്ട സാമ്പത്തിക നന്മകൾ, വഴികൾ സ്വർഗത്തിലെ അപ്പനങ്ങ് തുറന്നു കൊടുത്ത് തലമുറകളെ അങ്ങ് മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. തലമുറകളുടെ വിദ്യാഭ്യാസങ്ങൾ മാനിക്കപ്പെട്ട ബുദ്ധിയില്ലാത്ത തലമുറകൾ, ആമേൻ ആമേൻ, മന്ദത പിടിച്ച് പഠിക്കുവാൻ കഴിയാതെ വേണം ലോകത്തിന്റെ വഴികളിൽ, പാപത്തിന്റെ വഴികളിൽ, മ്ലേച്ഛകരമായ ജീവിതങ്ങളിൽ അകപ്പെട്ടു പോയ തലമുറകൾ, അനുസരണം കെട്ട തലമുറകൾ, മാതാപിതാക്കളെ അനുസരിക്കാത്ത തലമുറകൾ മാനസാന്തരപ്പെടട്ടെ. മാതാപിതാക്കളെ സ്നേഹിക്കട്ടെ, കരുതട്ടെ അപ്പച്ച യേശുവിന്റെ നാമത്തിൽ. തലമുറകൾ വിടുവിക്കപ്പെടട്ടെ അപ്പച്ച യേശുവിന്റെ നാമത്തിൽ. പൈശാചിക ബന്ധനങ്ങളിൽ കുരുങ്ങിപ്പോയ തലമുറകൾ, മദ്യത്തിലും മയക്കുമരുന്നുകളിൽ അടിമപ്പെട്ടു പോയ തലമുറകൾ പുറത്തു വരട്ടെ. കേസുകളിൽ, അടിപിടികളിൽ അകപ്പെട്ടു പോയ തലമുറകൾ യേശുവിന്റെ നാമത്തിൽ പുറത്തു വരട്ടെ. തലമുറകളുടെ മേൽ ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ കരം ചലിക്കട്ടെ. തലമുറകൾ വിടുവിക്കപ്പെടട്ടെ. ജൂഡാമന ശന്തന തലമുറയുടെ വിദ്യാഭ്യാസങ്ങൾ അനുഗ്രഹിച്ചു അവർക്ക് നല്ല ജോലി ഉണ്ടാകട്ടെ അപ്പച്ച. ഗവൺമെന്റ് ജോലികൾ, വിദേശ ജോലികൾ, വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി ഇനി വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവർ, അപ്പ ആ ജോലിയില്ലാതെ കരയുന്നു. അപ്പനെ നീ അങ്ങ് വഴി തുറക്കണം യേശുവിന്റെ നാമത്തിൽ. തലമുറകൾക്ക് നന്മയുണ്ടാകട്ടെ കർത്താവെ. മക്കൾക്ക് നല്ല ഭാവി ഉണ്ടാകട്ടെ. വിവാഹപ്രായമായ തലമുറകൾ, അവർക്ക് നല്ല വിവാഹാലോചനകൾ കടന്നു വരട്ടെ. നല്ല കുടുംബ ജീവിതങ്ങളിലേക്ക്, നല്ല കുടുംബ ബന്ധങ്ങളിലേക്ക് അവർ പ്രവേശിക്കട്ടെ അപ്പച്ച. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. ദൈവത്തിന്റെ പ്രവൃത്തി ചലിക്കട്ടെ. ജൂഡാമന രഗംധനെ രകൽശമന അൽഗൽ പ്രൗഢവന ദീപലഘടക ശംതാന വൈഡാന അധരം ധരേതകൽ ഘടക ദീപൽ പ്രൗഢവന ജുഡമന ഘടക ശംതാന.
തലമുറകളിലേക്ക് ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയ കരം ചലിക്കട്ടെ അപ്പച്ച. തലമുറകളുടെ കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, തലമുറകളുടെ ഭാവികൾ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിന്റെ നാമത്തിൽ അവർക്ക് നല്ല തൊഴിൽ കൊടുത്ത് മാനിക്കണമേ അപ്പ. മക്കളുടെ നന്മകൾ അനുഭവിക്കട്ടെ, മക്കളുടെ സ്നേഹവും കരുതലും വാത്സല്യവും അനുഭവിക്കട്ടെ അപ്പച്ച. മക്കളെ ഓർത്ത് വർഷങ്ങൾ കൊണ്ട് കരയുന്നുണ്ട്. ഒരു ദിവസങ്ങൾ ആമേൻ, ഈ ദിവസങ്ങൾ വലിയ വിടുതൽ, തലമുറകളുടെ വിടുതൽ മാതാപിതാക്കൾ കാണുവാൻ സഹായിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീനിൽ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ആവശ്യം വാട്സ്ആപ്പിൽ മെസ്സേജ് ആയിട്ടിടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. എല്ലാ വെള്ളിയാഴ്ചകളും ഇന്ത്യൻ സമയം രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളിൽ രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമല പ്രേക്ഷ ഫാമിലിയിലും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള എം എസ് പ്ലാസ ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. നിങ്ങൾ കടന്നു വരിക, പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.